നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തൈര് സാദം അഥവാ Curd Rice ആണ്. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ശരീരത്തിനെ ഒന്ന് കൂളാക്കാനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളിൽ ഒന്നാണ് തൈര് സാദം അഥവാ Curd Rice എന്ന് പറയുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം, പോകാം വീഡിയോയിലേക്ക്. തൈര് സാദം തയ്യാറാക്കാനായിട്ട് ഞാൻ 1.5 കപ്പ് ബസ്മതി അരി വേവിച്ചിട്ട് എടുത്തിരിക്കുന്ന ചോറാണ്. അപ്പം നിങ്ങൾ പൊന്നിയരി അല്ലെങ്കിൽ ബസ്മതി അരി, പച്ചരി ഇവ ഏത് വെച്ചിട്ടും തൈര് സാദം തയ്യാറാക്കാം. ഇതിലോട്ട് ഞാൻ 2 കപ്പ് പുളി കുറഞ്ഞ കട്ട തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഈ ചോറും തൈരും കൂടി നല്ല പോലെ ഉടച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അല്പം തൈര് ഇതിൽ കുറവായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ 1 കപ്പ് തൈരും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ആവശ്യത്തിനുള്ള അല്പം ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നല്ല പോലെ ഒന്ന് ഉടച്ച് യോജിപ്പിച്ചെടുക്കാം. ഈ ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ചോറിലോട്ട് ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ക്യാരറ്റ് പൊടി പൊടിയായിട്ടൊന്ന് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞെടുത്തത്, 2-3 പിഞ്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഈ ചോറിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ തയ്യാറാക്കിയ റൈസ് അല്പനേരം ഒന്ന് മാറ്റി വയ്ക്കാം. തൈര് സാദത്തിലോട്ട് ആവശ്യത്തിനുള്ള വറവ് റെഡിയാക്കാം. അതിനായിട്ട് നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യുക, ഓയിലും വെളിച്ചെണ്ണയും ഒന്നും യൂസ് ചെയ്യരുത്. 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക്. ഇവയെല്ലാം കൂടിയിട്ട് നല്ല പോലെ ചുമക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടുക് ഉഴുന്നൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 4 ഉണക്കമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് 1-2 തണ്ട് കറിവേപ്പില, അതോടൊപ്പം 2-3 പിഞ്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
തയ്യാറാക്കിയ വറവ് ചൂട്ടോടെ തന്നെ ആ തൈര് സാദത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല പോലെ ഒരു തവി വെച്ചിട്ട് എല്ലാ ഭാഗത്തും എത്താൻ തരത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂട്ടോടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ആ ഫ്ലേവറും ടേസ്റ്റും കറക്റ്റായിട്ട് നമുക്ക് ഈ തൈര് സാദത്തിലോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള തൈര് സാദം ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഡിഷായ തൈര് സാദം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ തൈര് സാദം തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. പിന്നെ ഈ ഒരു ക്ലൈമറ്റിൽ, ചൂടുള്ള ക്ലൈമറ്റാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഉച്ചയൂണിന് പകരമായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫുഡും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇതുപോലുള്ള നാടൻ റെസിപ്പികളൊക്കെ ആയിട്ട് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.